നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി കിട്ടുന്നില്ല. ഇനി കിട്ടിയ ജോലി തന്നെ വളരെ ശമ്പളം കുറവുള്ള, നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, അണ്ടർ എംപ്ലോയ്മെൻ്റാണ് കിട്ടുന്നത്. ഇനി ഇൻഡസ്ട്രിയിലുള്ളവർ പറയും ഞങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള കുട്ടികളെ നമുക്ക് കാൻഡിഡേറ്റ്സായിട്ട് കിട്ടുന്നില്ല എന്നുള്ളതൊക്കെ പരാതികൾ വരാറുണ്ട്. ഇതിനെ നമ്മൾ ഇൻഡസ്ട്രി അക്കാഡമിയ ഗ്യാപ്പ് എന്ന് പറയും. അതായത് ഒരു കോളേജിലോ സ്കൂളിലോ ഒക്കെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ അറിവും കഴിവും അവരുടെ മനോഭാവവും ഇൻഡസ്ട്രിയുടെ റിക്വയർമെൻറ്റിനനുസരിച്ചിട്ടുള്ള രീതിയിലേക്ക് വരുന്നില്ല. അവിടെ ഒരു മിസ് മാച്ച് കാണുന്നു. ഇതിനെയാണ് നമ്മൾ ഇൻഡസ്ട്രി അക്കാഡമിയ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഇത് നികത്താനായിട്ട് ഇന്ത്യയുടെ പുതിയ വിദ്യാഭ്യാസ നയവും സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാലും അതിൽ ഏറ്റവും നന്നായി ഇൻഡസ്ട്രി അക്കാഡമിയ ഗ്യാപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ ചുവടെ പറയാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു കുട്ടി പഠിച്ചു കഴിയുമ്പോൾ എനിക്കെന്താണ് വേണ്ടതെന്നുള്ളത് തിരിച്ചറിയുക. അതിനെ നമ്മൾ അഭിരുചി എന്ന് പറയും. സാധാരണ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ഈ aptitude, കുട്ടികളുടെ aptitude കണ്ടെത്താനായിട്ട് വലിയ വലിയ ടെസ്റ്റുകളൊന്നും നടത്താറില്ല. അതൊരു കമ്പൽസറി പ്രോസസ്സുമല്ല. ഈ aptitude ടെസ്റ്റ് കമ്പൽസറി ആക്കി നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു കുട്ടിയുടെ നാച്ചുറൽ കഴിവുകൾ എന്തൊക്കെയാണ്, പേഴ്സണാലിറ്റിയുമായിട്ട് മാച്ച് ചെയ്തിട്ടുള്ള higher education ഓപ്ഷൻസ് എന്തൊക്കെയാണ്, ജോലി സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത്തേതാണ് aptitude എന്താണെന്നുള്ളത് മനസ്സിലാക്കുക, ഓരോ കുട്ടിയും aptitude ടെസ്റ്റിൽ കൂടെ കടന്നു പോവുക എന്നുള്ളത്. രണ്ടാമത്തേതാണ് ഈ പഠിക്കുന്ന curriculum ത്തിൽ ഇൻഡസ്ട്രിയുടെ നീഡിനനുസരിച്ചുള്ള ആസ്പെക്ട്സ് ഉൾപ്പെടുത്തുക എന്നുള്ളത്. curriculum ഡെവലപ്പ് ചെയ്യുമ്പോൾ ഇൻഡസ്ട്രി പ്രൊഫഷണൽസിനെയും കൂടെ അതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക, ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. ഇപ്പോൾ പല ഡീംഡ് യൂണിവേഴ്സിറ്റികളും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും പല സെമസ്റ്ററുകളിലും പല സബ്ജക്റ്റുകളും ഡിസൈൻ ചെയ്യിപ്പിക്കുന്നത് തന്നെ ഇൻഡസ്ട്രി പ്രൊഫഷണൽസിനെ കൊണ്ടാണ്. അത്തരത്തിലുള്ള സബ്ജക്റ്റുകൾ ഇൻഡസ്ട്രിയിൽ നിന്ന് ആൾക്കാർ നേരിട്ട് വന്ന് എടുക്കുകയും കുട്ടികളോട് ആ ക്ലാസ്സുകൾ പഠിപ്പിക്കുമ്പോഴത്തേക്ക് അവർക്ക് ഇൻഡസ്ട്രി പ്രൊഫഷണൽസുമായിട്ടുള്ള റാപ്പോ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ വരുമ്പോൾ ആ സെമസ്റ്റർ കഴിയുമ്പോൾ ഈ വരുന്ന ആൾക്കാർക്ക് ഈ കുട്ടികളെ അടുത്ത് മനസ്സിലാക്കാനും ഇതിലേറ്റവും നല്ല കുട്ടികളെ അവർ റിക്രൂട്ട് ചെയ്യാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവർക്ക് മനസ്സിലാക്കാനും റിക്രൂട്ട് ചെയ്യാനും ഒരുപാട് സമയം കിട്ടുന്നു. അങ്ങനെ ഒരു ഇൻഡസ്ട്രി ഇൻവോൾവ്മെൻറ്റ് അവിടെ വരുന്നു എന്നുള്ളതാണ്. curriculum ഡെവലപ്മെൻറ്റിലും ക്ലാസ് പാഠ്യഭാഗങ്ങൾ ഉണ്ടാക്കുന്നതിലും പഠിപ്പിക്കുന്നതിലും ഇൻഡസ്ട്രിയുടെ ഇൻവോൾവ്മെൻറ്റ് വരുന്നത് വഴി അത് സാധിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തേതാണ് പ്രാക്ടിക്കൽ research സൊല്യൂഷൻസ്. സാധാരണ നമ്മുടെ അക്കാഡമിക് എൻവയോൺമെൻറ്റിൽ ടീച്ചേഴ്സ് research ചെയ്യുമ്പോൾ അതിന് തിയറട്ടിക്കൽ ഇമ്പോർട്ടൻസ് ഒരുപാട് കൊടുക്കുന്നു. പക്ഷേ ഒരു പ്രാക്ടിക്കൽ ഇൻഡസ്ട്രി റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് പ്രാക്ടിക്കൽ സൊല്യൂഷൻസ് വേണ്ടവരാണ്. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് പ്രാക്ടിക്കൽ സൊല്യൂഷൻസ് കൊടുക്കുന്ന തിയറട്ടിക്കൽ എംഫസിസ് കുറച്ച് കുറച്ച് പ്രാക്ടിക്കൽ എംഫസിസ് കൂട്ടുന്നതിനുള്ള research പ്രോജക്റ്റുകളിലേക്ക് ടീച്ചർമാർ കൂടുതൽ കടന്നു വരണം. അക്കാഡമിക് എൻവയോൺമെൻറ്റിൽ നിന്ന് അക്കാഡമിഷ്യൻസ് കൂടുതൽ കടന്നു വന്നു കഴിഞ്ഞാൽ ആ ഇൻഡസ്ട്രി അക്കാഡമിയ ഗ്യാപ്പ് ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഘടകമാണ് core skills എന്നുള്ളത്. പഠിച്ചുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റിലേക്ക് നിലവിലുള്ള ഇൻഡസ്ട്രി ട്രെൻഡ് അനുസരിച്ചുള്ള സ്കില്ലുകൾ എന്തൊക്കെയാണെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാനായിട്ട് ആ industry visit ചെയ്യുക, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലുള്ള പ്രൊഫഷണൽസ് ഓരോ വീക്കിലും വന്ന് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക എന്നുള്ളത് കോർ സ്കിൽ ഷെയറിങ് അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഇൻഡസ്ട്രി അക്കാഡമിയ ഗ്യാപ്പ് കുറയ്ക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ടതാണ്. ഇൻറ്റേൺഷിപ്സ് ആണ് അടുത്തൊരു പദ്ധതി. 6ാം ക്ലാസ് മുതൽ തന്നെ ഇൻറ്റേൺഷിപ്പ് പുതിയ വിദ്യാഭ്യാസ നയം അനുസരിച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നു. ഇൻറ്റേൺഷിപ്പ് എടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാസ്ക്, പർട്ടിക്കുലർ ടാസ്ക് ആ വെളിയിൽ പോയി അത് ആ ടാസ്കിൽ മാസ്റ്റർ ചെയ്യുന്ന ഒരാളിൻ്റെ കീഴിലോ ഒരു പ്രോജക്റ്റിൻ്റെ കീഴിലോ ഈ കുട്ടി ചെയ്യുകയും അതുവഴി ഒരു എക്സ്പീരിയൻസ് കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ കുട്ടികൾ ഇൻറ്റേൺഷിപ്പുകളിലൂടെ കടന്നു പോകുക എന്നുള്ളതാണ്. റിയൽ ടൈം ഇൻറ്റേൺഷിപ്പ് നല്ല സ്ഥാപനങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു പെർമനൻറ്റ് ജോലിയിലേക്കുള്ള ഒരു വാതിൽ തുറന്നിടുകയാണ്. അപ്പോൾ ഇൻറ്റേൺഷിപ്പ് കിട്ടാനായിട്ട് കുട്ടികൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കേണ്ടതാണ്. മറ്റൊരു ഇൻഡസ്ട്രി അക്കാഡമിയ ഗ്യാപ്പ് കുറയ്ക്കുന്നതിനുള്ള ഒരു വഴി. ഇനി ഇൻഡസ്ട്രി അക്കാഡമിയ ഗ്യാപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊരു ലോങ് ടേം ഫോക്കസാണ്, വളരെ പെട്ടെന്ന് സൊല്യൂഷൻസ് കൊടുക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ പ്രാക്ടിക്കൽ ആസ്പെക്ട്സിന് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ റിസർച്ചിന് എംഫസിസ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ സോഫ്റ്റ് സ്കിൽസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ജോലിയിൽ ഒരാളെ കയറാൻ സാധിക്കുന്നതും സഹായിക്കുന്നതും നിലനിർത്താൻ സഹായിക്കുന്നതും behavioural traits ആണ്. അപ്പോൾ ഒരു ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള മാനറിസംസ് എന്താണ്, എത്തിക്സ് എന്താണ്, behavioural traits എന്താണെന്നുള്ളത് കണ്ടെത്തി അതിനനുസരിച്ചുള്ള ഓറിയൻറ്റേഷനും കുട്ടികൾക്കായിട്ട് കൊടുക്കേണ്ടതാണ്. ഇതിന് ഒരു പരിധിവരെ ഇൻഡസ്ട്രിയും അക്കാഡമിയും മീഡിയേറ്റ് ചെയ്ത് ലോക്കൽ ബോഡീസും കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാംസും കൊണ്ടുവരേണ്ടതാണ്. പല പഞ്ചായത്തുകളും താലൂക്കുകളും ലോക്കൽ ബോഡീസും ഒക്കെ ഇനിഷ്യേറ്റീവ് എടുത്ത് അവിടെ ആ പർട്ടിക്കുലർ മേഖലയിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി വിവിധ ഇൻഡസ്ട്രിയിലുള്ള വിദഗ്ധരെ അവിടെ കൊണ്ടുവന്ന് കുട്ടികളുമായി അവരുമായിട്ടൊരു ഇൻട്രാക്ഷൻ നടത്തി പല കോഴ്സുകൾ, ഇൻഡസ്ട്രി ഓറിയൻറ്റഡ് കോഴ്സുകൾ നൽകുന്നത് വഴി പഠിത്തത്തോടൊപ്പം തന്നെ ഒരു വൊക്കേഷണൽ ട്രെയ്റ്റും കുട്ടികൾ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇൻഡസ്ട്രി അക്കാഡമിയ ഗ്യാപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വേണ്ട ഒരു ടീം എഫേർട്ടാണ്. അതിനകത്ത് ഇൻഡസ്ട്രി പ്രൊഫഷണൽസ് വേണം, അക്കാഡമിഷ്യൻസ് വേണം, ലോക്കൽ ബോഡി ഗവൺമെൻറ് ഒഫീഷ്യൽസ് വേണം, കമ്മ്യൂണിറ്റിയുടെ പാർട്ടിസിപ്പൻസ് വേണം, പേരൻസിൻ്റെയും ചിൽഡ്രൻ്റെയും ഇൻവോൾവ്മെൻറ്റും വേണം. ഒരു ടീം വർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇൻഡസ്ട്രി അക്കാഡമിയ ഗ്യാപ്പ് കുറയ്ക്കാൻ പറ്റുകയുള്ളൂ. പുതിയ വിദ്യാഭ്യാസ നയമനുസരിച്ച് ഫോക്കസ് ചെയ്യുന്നത് തന്നെ create world class citizens through holistic development എന്നാണ്. മാർക്ക് മാത്രമല്ല, വിവിധ തരത്തിലുള്ള കഴിവുകൾ വർദ്ധിപ്പിച്ച് മൾട്ടി ടാസ്കിംഗ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് ഗ്ലോബൽ ലെവലിലേക്ക് ഉയർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ നടത്തുന്നത്. അതിൽ ഇൻഡസ്ട്രിയുടെയും അക്കാഡമിയുടെയും ജോയിൻ്റ് ആയിട്ടുള്ള കൊളാബറേറ്റീവ് ആയിട്ടുള്ള എഫേർട്ട് ഉണ്ടെങ്കിൽ ഈ ഗ്യാപ്പ് തീർച്ചയായിട്ടും കുറയുകയും നമുക്ക് ക്വാളിറ്റി ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് വരികയും നല്ല അണ്ടർ എംപ്ലോയ്മെൻറ്റ് കുറച്ച് പ്രൊഫഷണൽ എംപ്ലോയ്മെൻറ്റ് കൊണ്ടുവരികയും ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്ന വിദേശത്തേക്ക് പോകുന്ന ആൾക്കാർ കുട്ടികളുടെ എണ്ണം കുറയ്ക്കാനും നമ്മളെ ഒരു പരിധിവരെ സഹായിച്ചേക്കാം. സോ ഇൻഡസ്ട്രി അക്കാഡമിയ ഗ്യാപ്പിന് ഇൻഡസ്ട്രിയുടെയും അക്കാഡമിക്കൽ എൻവയോൺമെൻറ്റിൻ്റെയും പങ്ക് ഈക്വലാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. റിസർച്ചിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മുടെ കുട്ടികൾ ജോലി മാത്രമല്ല സംരംഭകരാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനത്തിലും entrepreneurship ആൻഡ് innovation സെൻറ്റേഴ്സ് തുടങ്ങേണ്ടതാണ്. ആ innovation സെൻറ്റേഴ്സ് അതാത് ഇൻഡസ്ട്രി സെക്ടറിലുള്ള വിദഗ്ധരെയും കൂടെ ഉൾക്കൊള്ളിച്ച് അവരുടെ മെൻറ്റർഷിപ്പിൽ വേണം കുട്ടികളുടെ ആ സംരംഭകത്വ അഭിരുചി വളർത്തേണ്ടത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്ക് ചെറിയ ചെറിയ പ്രോജക്റ്റുകൾ ചെയ്യാനും അവർ പഠിച്ചിറങ്ങുമ്പോഴത്തേക്ക് സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങാനും അതിനൊരു ഹാൻഡ് ഹോൾഡ് ചെയ്യാൻ വിദഗ്ധരുടെ മെൻറ്റർഷിപ്പും സഹായിക്കുന്നു. അപ്പോൾ industry academia gap കുറയ്ക്കുന്നതിന് entrepreneurship ആൻഡ് innovation പ്രക്രിയ വളർത്തുക എന്നുള്ളതും ഒരു വലിയ പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ്.